Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു ധാരണയായിരുന്നു കുവൈറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കോ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറും, നമ്മൾക്ക് നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാം, മറ്റുള്ള ആളുകളെ പോലെ വളരെ ആഡംബരമായിട്ട് ജീവിക്കാം എന്നൊക്കെ കരുതിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും പറ്റില്ല എന്നല്ല, ഏകദേശം നല്ല രീതിയിൽ ജോലി ചെയ്യും, അല്ലെങ്കിൽ രണ്ടുപേരും നന്നായിട്ട് ജോലി ചെയ്യുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യം പൈസയൊക്കെ സേവ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷേ എന്നാൽ അങ്ങനെയൊന്നും അല്ലാതെ വളരെ ഞെരുങ്ങി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളുടെ കുവൈറ്റിലുണ്ട്. ഒരു കാലത്ത് ആളുകൾ അങ്ങനെ വന്ന് പൈസയൊക്കെ സേവ് ചെയ്ത് നാട്ടിലേക്ക് സെൻഡ് ചെയ്ത്, അതുപോലെ തന്നെ അവർ മിക്കവാറും ബാച്ചിലേഴ്സായിട്ടൊക്കെ തന്നെ ഇവിടെ ജീവിച്ച് കുറേ പേര് ഒന്നിച്ച് താമസിച്ച് അങ്ങനെയൊക്കെയാണ് അവർ പൈസ സേവ് ചെയ്ത് നാട്ടിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പം അത്യാവശ്യം സാലറി ഉള്ള ആളുകളൊക്കെ അവരുടെ ഫാമിലീസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരിവിടെ അവരുടെ കുടുംബവും കുട്ടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് മിക്കവാറും ആളുകൾ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, ഫാമിലി നാട്ടിലയക്കുമ്പോൾ ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സിൽ കൂടിയാണ് ഇവിടെയുള്ള പ്രവാസികൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. അപ്പോൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പൈസ എവിടെ പോയി, എങ്ങനെ പോയി, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക് ഇവിടെയുള്ള ആളുകളുടെ കഷ്ടപ്പാട് അറിയുന്നില്ല, അവർ വളരെ ലക്ഷറിയസ് ആയിട്ട് അവർ ജീവിക്കുന്നു, അതുപോലെ തന്നെ എന്തുകൊണ്ട് വീട് വാങ്ങുന്നില്ല, സ്ഥലം വാങ്ങുന്നില്ല, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഒരുപാട് കേൾക്കുന്ന ഭർത്താക്കന്മാരെ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടൊന്ന് പറ്റുന്ന രീതിയിൽ അവർ പൈസ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇവിടെ ഞെരുങ്ങിയാണെങ്കിലും ജീവിക്കും, എൻ്റെ കുട്ടികളും എൻ്റെ വൈഫും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് അവർ ആ രീതിയിൽ ഇങ്ങോട്ട് അവരുടെ കുടുംബത്തെ കൊണ്ടുവരുന്ന ഒരുപാട് കാഴ്ച നമ്മളിപ്പോൾ കാണാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഫാമിലി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പൈസയൊന്നും ബാലൻസ് ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം അവർക്ക് നന്നായിട്ടൊന്ന് ജീവിച്ചു പോകാ എന്നുള്ളതല്ലാതെ പൈസയൊക്കെ ബാലൻസ് വെക്കുക അല്ലെങ്കിൽ നാട്ടിൽ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ റെൻറ്റ് നല്ല എമൗണ്ടിൽ ഒരു റെൻറ്റ് അങ്ങ് പോകും. അപ്പോൾ ഒരു വൈഫുമാർ ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വൈഫൊന്നും അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു ബേബി സിറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെയാണ് ഇവിടെ ജീവിക്കുന്നത്. അതുമല്ലാത്ത ആളുകൾ അവർ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഈ ഹസ്ബൻഡുമാരിപ്പം ഏതെങ്കിലും ഒരു ചെറിയ ജോലിയാണെങ്കിൽ അവർ ആ ഒരു അവരുടെ കിട്ടുന്ന ഒരു സാലറിയിലാണ് അവരുടെ ഫുൾ ഫാമിലിനെ അവർ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ അവരുടെ കുട്ടികളുടെ പഠന ചെലവുണ്ട്, അതുപോലെ തന്നെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ്, അത് മാത്രമല്ല വീട്ടു ചെലവുകൾ, ഹോസ്പിറ്റൽ എക്സ്പെൻസസ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടുന്ന പൈസ, ബാക്കി കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവരുടെ പേരൻസിനെ അവർക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. നാട്ടിലെന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഇവർ തന്നെ പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മാത്രമാണ് നാട്ടിലത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. മിക്കവാറും ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്, അവിടെ അവന് 75,000 രൂപ ശമ്പളമുണ്ട്, 80,000 രൂപ ശമ്പളമുണ്ട്. പക്ഷേ അവരൊരിക്കലും തിരിച്ചറിയുന്നില്ല അവർ ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ട പൈസ, അതായത് അവരുടെ കറൻസി കുവൈറ്റ് ദിനാറിലാണ്. അപ്പോൾ ഈ റെന്റ് കൊടുക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 70,000 അല്ലെങ്കിൽ ഒരു 60,000, 50,000 ഈ ഒരു റേഞ്ചിലാണ് ഇവിടുത്തെ റെന്റൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം കിട്ടുന്ന പൈസയുടെയൊക്കെ ഒരു എക്സ്പെൻസ് എങ്ങോട്ടാണ് ആദ്യമായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, പല ആളുകളും ക്രെഡിറ്റ് കാർഡ് പണയം വെച്ചും പാസ്പോർട്ട് പണയം വെച്ചൊക്കെ പൈസ കടം വാങ്ങി, അതുപോലെ തന്നെ ഉയർന്ന പലിശയ്ക്കൊക്കെ പൈസ വാങ്ങിയിട്ട് അവർ നാട്ടിലേക്ക് ചില അത്യാവശ്യങ്ങളൊക്കെ വരുമ്പോൾ പൈസ അയക്കുന്ന ആളുകളെയും നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നേഴ്സസിനെ സംബന്ധിച്ച് എല്ലാ വർഷവും സമ്മർ വെക്കേഷന് ലീവ് കിട്ടണമെന്നില്ല. അല്ലാത്ത ആളുകൾക്ക് അവർക്ക് ലീവ് കിട്ടിയാൽ പോലും നാട്ടിലേക്ക് പോകാൻ അവർ ആലോചിക്കുമ്പോൾ ഈ വെക്കേഷൻ്റെ സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ഈ ടിക്കറ്റിൻ്റെ ഉയർന്ന ഫെയർ, അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് പിന്നെ നാട്ടിൽ നിൽക്കാനുള്ള ഒരു ചെലവ് ഒരുപാടാണ്. അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാനൊക്കെ ഒരുപാട് പൈസ വേണം. അതുപോലെ തന്നെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ പാവപ്പെട്ടവരായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യത്തിലിരിക്കുന്ന ബന്ധുമിത്രാദികളെ സഹായിക്കാനുള്ള ചെലവുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർ രണ്ടോ മൂന്നോ വർഷം കൂടിയിട്ടൊക്കെയാണ് മിക്കവാറും നാട്ടിൽ പോകാൻ അവർ തീരുമാനിക്കുകയുള്ളൂ. നാട്ടിലുള്ളവരെ പോലെ എല്ലാ ആഘോഷങ്ങളിലോ അല്ലെങ്കിൽ വിവാഹങ്ങളിലോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പല സമയത്തും അവരതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ഒരു പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ മിക്കവാറും അതിൽ നിന്ന് മാറി ചിന്തിക്കാനാണ് അവർ ശ്രമിക്കുക. പിന്നെ നാട്ടിൽ കിട്ടുന്ന ഒരു കംഫർട്ട് സോണൊന്നും ഇവിടുത്തെ ഒരു നമ്മുടെ ന്യൂക്ലിയർ ഫാമിലിയിലും നമുക്ക് ഒരിക്കലും കിട്ടാറില്ല. അതായത് നമ്മൾ തന്നെ മാനേജ് ചെയ്യണം ഓരോ കാര്യങ്ങളും. രാവിലെ എണീറ്റ് മിക്കവാറും ആളുകൾ 4 മണിക്കോ അല്ലെങ്കിൽ 4:30-ക്കോ എണീറ്റ് അവരുടെ മോർണിംഗ് റുട്ടീൻ ആരംഭിച്ചാൽ മാത്രമാണ് കുട്ടികളൊക്കെ സ്കൂളിൽ വിടണമെങ്കിൽ ഏകദേശം 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും സ്കൂൾ ബസ് മിക്കവാറും അവരുടെ വീടിൻ്റെ താഴെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ കുട്ടികളെ അത്രയും ഒരുക്കി സ്കൂളിൽ ആ സമയത്ത് അയക്കണമെങ്കിൽ ഒരു 4:30-ക്കെങ്കിലും എഴുന്നേറ്റാലേ ഓരോ പേരൻസിനും പറ്റുള്ളൂ. അപ്പം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഓരോ പേരൻസും അല്ലെങ്കിൽ ഓരോ പ്രവാസികളും ഇവിടെ ജീവിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാനുള്ള സമയം മിക്കവാറും ആളുകൾക്ക് ഉണ്ടാവാറ് പോലുമില്ല. അതുമാത്രമല്ല, കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഡേ കെയറിൽ എത്തിക്കണമെങ്കിൽ തന്നെ നമ്മൾ അതിരാവിലെ അവിടെ കൊണ്ടുപോയി ആക്കണം. ഈ തണുപ്പത്തും ചൂടത്തൊക്കെ ഈ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ നമ്മൾ ഡേ കെയറിലോട്ടൊക്കെ നമ്മൾ അവരെത്തിച്ച് അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും അല്ലെങ്കിൽ ലഞ്ചും അങ്ങനെ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് അവർക്ക് അവിടെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. അപ്പം നാട്ടിലുള്ളവർ ഇവരുടെ സ്ട്രഗിളൊക്കെ എന്തുമാത്രം അറിയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാറില്ല. അത് മാത്രമല്ല, നാട്ടിൽ ഒരുപാട് സപ്പോർട്ട്, അത് റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഗ്രാൻഡ് പേരൻസ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരു സപ്പോർട്ടും കൂടെ ഉണ്ട്. പക്ഷേ നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ന്യൂക്ലിയർ ഫാമിലീസിന് അങ്ങനത്തെ യാതൊരു വിധമായിട്ടുള്ള സപ്പോർട്ടും കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ലീവ് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഓരോ ഗൾഫ് രാജ്യങ്ങളിലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു സമയത്ത് ഓരോ മാതാപിതാക്കളും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്നാന്നുള്ളത് നാട്ടിലുള്ളവർക്ക് അത്രയ്ക്കും പറഞ്ഞാൽ മനസ്സിലാവണം എന്നില്ല. പിന്നെ മിക്കവാറും ഓഫീസ് ജോലികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5:30 അല്ലെങ്കിൽ 6 മണി വരെയൊക്കെയാണ്. അപ്പോൾ അല്ലെങ്കിൽ മിനിസ്ട്രിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണ് ഒരു 2:30 3 മണിക്കൊക്കെ വീട്ടിലെത്താൻ പറ്റുന്ന ആളുകൾ. അല്ലാത്ത ആളുകളുടെ എല്ലാം ഡ്യൂട്ടി ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 4:30 to 5 അല്ലെങ്കിൽ 5:30 ആ ഒരു സമയത്ത് അവർ പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേനും 6 മണിയാവും. പിന്നെ അവർ നെക്സ്റ്റ് ഡേയിലേക്കുള്ള കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുകയായി. അപ്പോൾ അപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ഒരുപാട് ടയേർഡായിട്ടുണ്ടായിരിക്കും. അവർ സ്കൂളിൽ നിന്ന് വന്ന് അവർ ചിലപ്പോൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാതെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവരെ ഇനി കഴിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം, അതുമാത്രമല്ല അവർക്ക് അവരുടെ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം, അങ്ങനെ ഒരുപാട് പണികളെല്ലാം കഴിഞ്ഞ് അവർ വളരെ ലേറ്റായിട്ടാണ് മിക്കവാറും ആളുകൾ വന്ന് ഉറങ്ങാൻ പോണത്. ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ പോലും ശരിയായിട്ടുള്ള ഉറക്കം കിട്ടണം എന്നില്ല. പിന്നെയും അതിരാവിലെ, അതായത് 4:30 5 മണിക്കൊക്കെ നമ്മൾ എഴുന്നേറ്റേ പറ്റൂ. ഇടയിൽ നമ്മൾക്ക് കുട്ടികളൊന്നും പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്കിംഗ് ഡേയിൽ നമുക്ക് അങ്ങനെയൊന്നും പോകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഈ ഡെയിലി ലൈഫിൽ നമുക്ക് ഉണ്ടാകാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു അവധി കിട്ടുക എന്ന് പറഞ്ഞാൽ ആകെ ഒരു വെള്ളിയാഴ്ചയായിരിക്കും. വെള്ളിയാഴ്ചകളിലായിരിക്കും മിക്കവാറും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർക്കുക. നമ്മൾ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും അങ്ങനെ. പക്ഷേ എങ്കിൽ പോലും ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഫാമിലിയും കൂട്ടി ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് അങ്ങനെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മോളുകളിലേക്കോ അങ്ങനെ അല്ലെങ്കിൽ പാർക്കുകളിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ചെറിയൊരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്നത്. ഒരു ആവറേജ് ഫാമിലിയുടെ ഒരു ലൈഫാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ഫുൾ ടൈം മെയ്ഡിനെയൊക്കെ വെച്ച് അല്ലെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും പേരൻസ് ഇവിടെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ലൈഫ് കുറച്ചും കൂടെ ഒരു ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഒരു ആവറേജ് സാലറിയിൽ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് സ്ട്രഗിൾ തന്നെയാണ്. നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പോലെ അത്ര ഒരു പോഷായിട്ടുള്ള ഒരു ലൈഫൊന്നും അല്ല കുവൈറ്റിലെ എല്ലാവർക്കും. കുവൈറ്റിൽ നിന്ന് മാത്രമല്ല, ഏത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും. പക്ഷെ ഇതിനൊക്കെ എക്സെപ്ഷൻസ് ഉണ്ട്. കുറച്ചും കൂടെ ഒരു ആഡംബരമായിട്ട് ജീവിക്കുന്ന ആളുകളും ഇല്ലാതില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ ഒരു ആവറേജ് ഒരു സാധാരണക്കാരൻ്റെ ജീവിതമാണ്. പക്ഷേ കുടുംബത്തെ നാട്ടിലാക്കി നിർത്തി ഇവിടെ തന്നെ ജീവിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് കുടുംബവും കുട്ടികളൊക്കെ കൂടെ ഉള്ളതെന്ന് വിചാരിച്ചാണ് മിക്കവാറും ആളുകൾ ഈ കഷ്ടപ്പാടിൻ്റെ നടുവിലൊക്കെ ആണെങ്കിൽ അവരുടെ ഫാമിലിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും അവർക്ക് അവരുടെ ഫാമിലിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്തുമാത്രം സ്ട്രഗിളാണ് ഓരോ ആൾക്കാരും അല്ലെങ്കിൽ നമ്മളുടെ ഓരോ സ്പൗസ് അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നതിന് വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും. മിക്ക ആളുകൾക്ക് അവരുടെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ കുവൈറ്റോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ട്. പക്ഷേ മിക്ക പേരും അവർക്ക് അവരുടെ സാലറിയോ അല്ലെങ്കിൽ അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ എക്സ്പെൻസോ അങ്ങനെയൊക്കെ ആലോചിച്ച് അവരുടെ ആഗ്രഹത്തിനൊക്കെ അവർ വെറും ആഗ്രഹം മാത്രമായിട്ട് അവശേഷിക്കാറാണ് പതിവുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ബാങ്കിൽ ഒരു സീറോ ബാലൻസ് ആണെങ്കിൽ പോലും നാട്ടിലൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ അവർ മിക്കവാറും ആരോടെങ്കിലും കടം മേടിച്ചോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ അങ്ങനെ പല രീതിയിലും പൈസ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നാട്ടിലേക്ക് അയക്കുന്നത്. പക്ഷെ നാട്ടിലുള്ളവർ ഒരിക്കലും അത് തിരിച്ചറിയാറില്ല. ഗൾഫിലായതുകൊണ്ട് ഒരുപാട് പൈസ അവരുടെ കയ്യിലുണ്ട് എന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് മിക്കവാറും ആളുകൾക്കുള്ളത്. പുറമേ കാണുന്ന ആർഭാടവും അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ അവരുടെ ഒരു മാസത്തെ ജീവിതമൊക്കെ കണ്ടുകൊണ്ട് ഗൾഫുകാരൻ്റെ ജീവിതം വിലയിരുത്തുന്നത് അത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. നാട്ടിൽ വരുമ്പോൾ അവരുടെ ഈ ഗൾഫിലത്തെ ഈ വളരെ കഷ്ടപ്പെട്ട ജീവിതത്തിൽ കിട്ടുന്ന ഒരു മാസത്തെ ഇടവേള ഒരു പക്ഷേ അവർ വളരെ ആർഭാടമായിട്ട് ജീവിച്ചതിന് ശേഷമായിരിക്കും തിരിച്ചു വരിക. അത് കണ്ടതിന് ശേഷം അവർ ഒരുപാട് ആർഭാടത്തിലാണ് ജീവിക്കുന്നത് എന്നും 365 ദിവസം അങ്ങനെയാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തെറ്റി. ഒരുപാട് വേദനകളും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സ്ട്രഗിൾസ് ഒക്കെ അനുഭവിച്ചതിന് ശേഷമാണ് ഓരോ പ്രവാസിയും ഓരോ പൈസയും സേവ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പൈസയ്ക്കും അവർക്ക് വളരെയധികം വാല്യൂ ആണുള്ളത്. അല്ലാതെ നമ്മൾ കാണുന്നത് പോലെ മരത്തിൽ നിന്ന് കുലുക്കി വീഴുന്ന ഡോളറുകളോ അല്ലെങ്കിൽ ദിനാറുകളോ ഒന്നും ഒരു ഗൾഫ് രാജ്യത്തുമില്ല. ഓരോ ഡിനാറിനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥകൾ പറയാനുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാം. And thank you for watching.